Hi friends, welcome to Kerala Job Alert. ബാംഗ്ലൂരിലേക്ക് bike delivery and packing staff വേക്കൻസികൾ വന്നിട്ടുണ്ട്. പ്രമുഖ ഗ്രോസറി കമ്പനിയിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ബാംഗ്ലൂർ സിറ്റിയിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. സാലറി പറയുന്നത് പതിനെട്ടായിരം മുതൽ ഇരുപത്തി നാലായിരം വരെയാണ്. Qualification S S L C ആണ്. ഏജ് ലിമിറ്റ് പറയുന്നത് പതിനെട്ട് മുതൽ മുപ്പത്തിയെട്ട് വരെയാണ്. പത്ത് ഹവേഴ്സ് ഡ്യൂട്ടി ഉണ്ടായിരിക്കും. ഫുഡും അക്കോമഡേഷനും ഉണ്ടായിരിക്കുന്നതാണ്. ടു വീലർ ലൈസൻസ് ഉണ്ടായിരിക്കണം. ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ Aadhaar card, PAN card, bank account, photo എന്നിവ തൊണ്ണൂറ് അറുപത്തി ഒന്ന് പൂജ്യം എട്ട് പൂജ്യം പൂജ്യം എഴുപത്തിയാറ് എന്ന നമ്പറിലേക്ക് അയച്ചു കൊടുത്ത് അപേക്ഷിക്കാവുന്നതാണ്. ജോബ് വേക്കൻസീസ്, ജോബ് അപ്ഡേറ്റ്സിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. Thank.